ഡൽഹി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രതികരണവുമായി congress വക്താവ് സന്ദീപ് വാര്യർ. ഫേസ്ബുക്കിലൂടെയാണ് പ്രതികരണവുമായി സന്ദീപ് വാര്യർ എത്തിയത്. ഇന്ത്യയിലെ മതനിരപേക്ഷ വിശ്വാസികൾ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഏക പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ congress ആണെന്നും ഇന്ത്യയിലും കേരളത്തിലും congress അധികാരത്തിൽ വരുമെന്നും സന്ദീപ് ഫേസ്ബുക്കിൽ കുറിച്ചു. ആം ആദ്മി പാർട്ടി വൈചാരികമായി congress വിരുദ്ധ പാർട്ടിയാണ്. അത് രൂപം കൊണ്ടതേ congress വിരുദ്ധ പ്രസ്ഥാനമായി RSS പിന്തുണയോടെയാണ്. പ്രത്യയശാസ്ത്രപരമായി ആം ആദ്മി പാർട്ടിക്ക് ബിജെപിയോട് വിരോധമുണ്ടാകേണ്ട കാര്യമില്ല. congress രണ്ട് തിരഞ്ഞെടുപ്പുകളായി ഡൽഹിയിൽ വിജയിച്ചിട്ടില്ല എന്ന് കരുതി ആം ആദ്മി പാർട്ടിയുടെ ജൂനിയർ പാർട്ണറായി കേജ്രിവാളിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അനുസരിച്ച് രാജ്യതലസ്ഥാനത്ത് ഒതുങ്ങിക്കൂടാൻ അല്ല, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് പാർട്ടിയെ ശക്തിപ്പെടുത്തി തിരിച്ചുവരാനാണ് congress നേതൃത്വം തീരുമാനമെടുത്തത്. ദേശീയതലത്തിൽ ഒരു പൊതു മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ ബിജെപിക്ക് എതിരായി നിലകൊള്ളുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഉൾക്കൊള്ളിച്ച് ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുമ്പോഴും രാജ്യത്തെ ഓരോ ഗ്രാമങ്ങളിലും പ്രവർത്തകരും വോട്ടും ഉള്ള congress പാർട്ടി സ്വയം ശക്തിപ്പെടുക എന്നുള്ളതും അനിവാര്യമാണ്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനപാത സുഖകരമാകണമെന്നില്ല എന്ന് ഞങ്ങൾക്കറിയാം. കല്ലും മുള്ളും നിറഞ്ഞ ആ പാതയിലൂടെ മുന്നേറി രാജ്യത്തെ ജനാധിപത്യത്തെ congress വീണ്ടെടുക്കുക തന്നെ ചെയ്യും. congress ദേശീയതലത്തിൽ പ്രതിപക്ഷ പാർട്ടി എന്ന നിലയ്ക്ക് ബിജെപിക്കെതിരായ ദേശീയ ബദൽ നിർമ്മിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ്. ഇന്ത്യയിലെ മതനിരപേക്ഷ വിശ്വാസികൾ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഏക പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ congress ആണ് എന്ന് പരിപൂർണ ബോധ്യമുണ്ട്. ഇന്ത്യയിലും കേരളത്തിലും congress അധികാരത്തിൽ തിരിച്ചു വരിക തന്നെ ചെയ്യും. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ congress പരാജയപ്പെടുത്തിയത് പതിറ്റാണ്ടുകൾ നീണ്ട സമര പോരാട്ടത്തിലൂടെയാണ്. ബിജെപിയെ തോൽപ്പിക്കാൻ അത്രയൊന്നും സമയം congress ഇന് വേണ്ട, സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചു.